Radio Lime News Update.
നമസ്കാരം, ലൈവ് ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം. വാർത്തകളുമായി അരുൺ. എലോൺ മസ്കിന്റെ ഗ്രോക്ക് എ ഐ ചാറ്റ്ബോട്ടിനെ കുറിച്ചുള്ള വ്യാപകമായ ആശങ്കകളെ തുടർന്ന് പരസ്പര സമ്മതമില്ലാതെയുള്ള അടുപ്പമുള്ള ചിത്രങ്ങൾ സൃഷ്ടിക്കുന്നത് നിയമവിരുദ്ധമാക്കുന്ന ഒരു നിയമം യു കെ പ്രാബല്യത്തിൽ വരുത്തും. കഴിഞ്ഞ ദിവസം ലേബർ എം പിമാരോട് സംസാരിച്ച സർ കെയ്ർ സ്റ്റാർമർ എക്സിന് സ്വയം നിയന്ത്രിക്കാനുള്ള അവകാശം നഷ്ടപ്പെടുമെന്ന് മുന്നറിയിപ്പ് നൽകി. എക്സിന് ഗ്രോക്കിനെ നിയന്ത്രിക്കാൻ കഴിയുന്നില്ലെങ്കിൽ ഞങ്ങളത് ചെയ്യും. ഈ വിഷയത്തിൽ സർക്കാർ വേഗത്തിൽ നടപടിയെടുക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. അത്തരം ചിത്രങ്ങൾ സൃഷ്ടിക്കാൻ ഉപയോഗിക്കുന്ന ഓൺലൈൻ ഉപകരണങ്ങൾ വിതരണം ചെയ്യുന്നത് നിയമവിരുദ്ധമാക്കുന്നതിനുള്ള നിയമനിർമ്മാണം പുറത്തിറക്കാനും സർക്കാർ പദ്ധതിയിടുന്നുണ്ട്. ബി ബി സി എക്സിനെ അഭിപ്രായം തേടി സമീപിച്ചപ്പോൾ ഗ്രോക്കിനെ നിയമവിരുദ്ധമായ ഉള്ളടക്കം ഉപയോഗിക്കുന്നതോ നിർമ്മിക്കാൻ പ്രേരിപ്പിക്കുന്നതോ ആയ ആർക്കും നിയമവിരുദ്ധമായ ഉള്ളടക്കം അപ്ലോഡ് ചെയ്താൽ ഉണ്ടാകുന്ന അതേ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്ന് മുമ്പ് പറഞ്ഞിരുന്നതായി അഭിപ്രായപ്പെട്ടു. ഗ്രോക്ക് ആളുകളുടെ ഇമേജുകളിൽ മാറ്റം വരുത്തുന്നുവെന്ന് ആഴത്തിൽ ആശങ്കാജനകമായ റിപ്പോർട്ടുകൾ സംബന്ധിച്ച് എക്സിനെതിരെ അന്വേഷണം ആരംഭിക്കുമെന്ന് ഓഫ്കോം പ്രഖ്യാപിച്ചതിന് മണിക്കൂറുകൾക്ക് ശേഷമാണ് ഇത് വരുന്നത്. നിയമം ലംഘിച്ചതായി കണ്ടെത്തിയാൽ ഓഫ്കോമിന് എക്സിനെതിരെ ലോകമെമ്പാടുമുള്ള വരുമാനത്തിന്റെ പത്ത് ശതമാനം വരെ പിഴയോ അല്ലെങ്കിൽ പതിനെട്ട് മില്യൺ പൗണ്ട് വരെ പിഴയോ ചുമത്താൻ സാധ്യതയുണ്ട്. എക്സ് അനുസരിച്ചില്ലെങ്കിൽ യു കെയിൽ ഇന്റർനെറ്റ് സേവനദാതാക്കളോട് സൈറ്റിലേക്കുള്ള ആക്സസ് മൊത്തത്തിൽ തടയാൻ ഓഫ്കോമിന് കോടതി ഉത്തരവ് തേടാമെന്നും അഭിപ്രായപ്പെടുന്നു. ശിക്ഷിക്കപ്പെട്ട ബാലപീഡകനുമായുള്ള സൗഹൃദത്തിന് ജെഫ്രി എപ്സ്റ്റീന്റെ ഇരകളോട് ലോർഡ് മാൻഡൽസൺ വ്യക്തിപരമായി ക്ഷമാപണം നടത്തി. സ്ത്രീകളെ നിരാശരാക്കിയ വ്യവസ്ഥാ പരാജയങ്ങൾക്ക് ക്ഷമാപണം മാത്രമായി വാരാന്ത്യത്തിൽ ക്ഷമാപണം പരിമിതപ്പെടുത്തിയതിന് വിമർശനം നേരിട്ടതിനെ തുടർന്നാണ് മുൻ ക്യാബിനറ്റ് മന്ത്രിയുടെ ഈ ഇടപെടൽ. തിങ്കളാഴ്ച വൈകുന്നേരം ബി ബി സി ന്യൂസ് നൈറ്റിന് നൽകിയ പ്രസ്താവനയിൽ ലോർഡ് മണ്ടൽസൺ ഒരു പടി കൂടി മുന്നോട്ട് പോയി. അദ്ദേഹം പറഞ്ഞത്, ഇന്നലെ അദ്ദേഹത്തിന്റെ കുറ്റകൃത്യങ്ങൾക്ക് ഞാൻ ഉത്തരവാദിയാകാൻ ആഗ്രഹിച്ചില്ല. കാരണം അദ്ദേഹം എന്നോടും മറ്റു പലരോടും പറഞ്ഞ നുണകൾ കാരണം ഞാൻ അവയെക്കുറിച്ച് അജ്ഞനായിരുന്നുവെന്നും നിസ്സംഗനല്ലായിരുന്നുവെന്നുമാണ് അദ്ദേഹം അഭിപ്രായപ്പെട്ടത്. കുറ്റം ചുമത്തിയതിനെ തുടർന്ന് അദ്ദേഹത്തെ വിശ്വസിച്ചതും അതിനുശേഷം അദ്ദേഹവുമായുള്ള എന്റെ ബന്ധം തുടർന്നതും ഞാൻ തെറ്റായിരുന്നു. ദുരിതമനുഭവിച്ച സ്ത്രീകളോടും പെൺകുട്ടികളോടും അങ്ങനെ ചെയ്തതിന് ഞാൻ നിസ്സംശയമായും ക്ഷമ ചോദിക്കുന്നുവെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. കഴിഞ്ഞ സെപ്റ്റംബറിൽ യു കെ സർക്കാർ ലോർഡ് മണ്ടൽസണെ യു എസിലെ അംബാസഡർ സ്ഥാനത്ത് നിന്ന് പിരിച്ചുവിട്ടിരുന്നു. എപ്സ്റ്റീനുമായുള്ള മുൻ അംബാസഡറുടെ സൗഹൃദവുമായി ബന്ധപ്പെട്ട് പുതിയ വിവരങ്ങൾ പുറത്തുവന്നിട്ടുണ്ടെന്ന് ഡൌണിംഗ് സ്ട്രീറ്റും അഭിപ്രായപ്പെട്ടു. രണ്ടായിരത്തി എട്ടിൽ അമേരിക്കൻ ധനകാര്യ വിദഗ്ധനെ ആദ്യമായി ശിക്ഷിച്ചതിനു ശേഷം ലോർഡ് മണ്ടൽസൺ എപ്സ്റ്റീനുമായി ബന്ധപ്പെട്ടിരുന്നുവെന്ന് ഇമെയിലുകൾ വെളിപ്പെടുത്തി. പിന്തുണാ സന്ദേശങ്ങളുടെ ഒരു പരമ്പരയിലൂടെ എപ്സ്റ്റീന്റെ പേര് മായ്ക്കാൻ അദ്ദേഹം ഉപദേശിച്ചു. ഫ്ലോറിഡയിൽ എപ്സ്റ്റീനുമായി നടത്തിയ ഒരു കുറ്റസമ്മത കരാറിന്റെ ഭാഗമായിരുന്നു എപ്സ്റ്റീന്റെ ആദ്യ ശിക്ഷ. പതിനാല് വയസ്സ് പ്രായമുള്ള പെൺകുട്ടികളെ വേശ്യാവൃത്തിക്ക് പ്രേരിപ്പിച്ചതുൾപ്പെടെ രണ്ട് കുറ്റങ്ങളിൽ കുറ്റം സമ്മതിച്ചതിനെ തുടർന്ന് അദ്ദേഹത്തിന് പതിനെട്ട് മാസം തടവ് ശിക്ഷ വിധിച്ചു. യു കെയിൽ നിയമവിരുദ്ധമായി ജോലി ചെയ്യുന്ന കുടിയേറ്റക്കാർക്കെതിരായ നടപടികൾ അറസ്റ്റുകളിൽ വർധനവിന് കാരണമായതായി സർക്കാർ അറിയിച്ചു. ലേബർ പാർട്ടി അധികാരത്തിൽ വന്നതിന് ശേഷം നെയിൽ ബാറുകൾ, കാർ വാഷുകൾ, ബാർബർ ഷോപ്പുകൾ, ടേക്ക് അവേകൾ തുടങ്ങിയ ബിസിനസ്സുകളിൽ ഇമിഗ്രേഷൻ റെയ്ഡുകളുടെ എണ്ണം എഴുപത്തിയേഴ് ശതമാനം വർദ്ധിച്ചതായും അറസ്റ്റുകളിൽ എൺപത്തിമൂന്ന് ശതമാനം വർധനവുണ്ടായതായും ഹോം ഓഫീസ് അറിയിച്ചു. യു കെയിൽ നിയമവിരുദ്ധമായി ജോലി ചെയ്യാനുള്ള അവസരങ്ങൾ കുടിയേറ്റക്കാർക്ക് ഒരു ആകർഷണമായി വർദ്ധിക്കുന്നുവെന്നും ചെറിയ ബോട്ടുകളിൽ ചാനൽ കടക്കാൻ ആളുകളെ പ്രേരിപ്പിക്കുന്നുവെന്നും പ്രതിപക്ഷ പാർട്ടികൾ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നാൽപ്പത്തിയൊന്നായിരത്തിലധികം ആളുകൾ അപകടകരമായ യാത്ര നടത്തി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് ശേഷമുള്ള ഏറ്റവും ഉയർന്ന സംഖ്യയും മുൻ വർഷത്തേക്കാൾ ഏകദേശം അയ്യായിരം കൂടുതലുമാണ് ഇത്. ലേബർ പാർട്ടി ബ്രിട്ടനെ മൃദുലമായ ഒരു സ്പർശനമാക്കി മാറ്റിയതിനാൽ നിയമവിരുദ്ധമായ ജോലി അതിവേഗം വളരുകയാണ് എന്ന Conservative shadow home secretary Chris ഫിൽപ്പും പറഞ്ഞു. അദ്ദേഹം തുടർന്നത്, നിയമവിരുദ്ധമായി എത്തുന്ന ആളുകൾക്ക് ജോലി ചെയ്യാനും സമ്പാദിക്കാനും താമസിക്കാനും കഴിയുന്നിടത്തോളം കള്ളക്കടത്തുകാർക്ക് ഒരു വിൽപ്പന പിച്ചുണ്ടാകും. ചാനൽ കടക്കുന്നവരുടെ മുന്നിൽ അവർ തൂക്കിയിടുന്ന ഒരു പ്രതിഫലം അതാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഹൈസ്ട്രീറ്റ് കുറ്റകൃത്യങ്ങൾ തടയുന്നതിനുള്ള നടപടികളിൽ നൂറുകണക്കിന് പേർ അറസ്റ്റിലായതായും റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നുണ്ട്. ഇനി നാട്ടിലെ വാർത്തകൾ. സംസ്ഥാനത്തെ വടക്കൻ മേഖലകളിൽ മഴ. കാലാവസ്ഥാ വകുപ്പിന്റെ ഏറ്റവും പുതിയ റിപ്പോർട്ട് പ്രകാരം അടുത്ത മൂന്ന് മണിക്കൂറിൽ കേരളത്തിലെ പാലക്കാട്, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ നേരിയ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്ന് അറിയിച്ചിരിക്കുന്നു. അതേസമയം ഒരു ജില്ലയിലും പ്രത്യേക മഴ മുന്നറിയിപ്പൊന്നും നൽകിയിട്ടില്ല. ശബരിമലയിൽ ഇന്നേ ദിവസം ആകാശം ഭാഗികമായി മേഘാവൃതമായിരിക്കും. നാളെ മകരവിളക്ക് ദിവസവും സമാന സാഹചര്യമാണ് പ്രവചിക്കുന്നത്. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ ഇന്ന് മത്സ്യബന്ധനത്തിന് തടസ്സമില്ലെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. എന്നാൽ തെക്കൻ തമിഴ്നാട് തീരം, കന്യാകുമാരി പ്രദേശം, ഗൾഫ് ഓഫ് മാന്നാർ എന്നിവിടങ്ങളിൽ മണിക്കൂറിൽ മുപ്പത്തിയഞ്ച് മുതൽ നാൽപ്പത്തിയഞ്ച് കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ മണിക്കൂറിൽ അൻപത്തിയഞ്ച് കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. ശബരിമല സന്നിധാനത്ത് നിന്ന് മകരജ്യോതി ദർശനം കഴിഞ്ഞ് ഭക്തർക്ക് മടങ്ങുന്നതിനുള്ള ക്രമീകരണങ്ങളായി. രണ്ട് രീതിയിലാണ് ഭക്തർ പമ്പയിലേക്ക് മടങ്ങേണ്ടത്. ഭഗവാനെ തൊഴുത് ജ്യോതിയും കണ്ടു കഴിഞ്ഞവർ ഉടൻ മലയിറങ്ങണം. അവർ വീണ്ടും ദർശനത്തിന് ശ്രമിക്കരുത്. തിരുമുറ്റം, മാളികപ്പുറം എന്നിവിടങ്ങളിലുള്ള ഭക്തർ അന്നദാന മണ്ഡപത്തിന് സമീപത്തുകൂടി ബെയിലി പാലം വഴി ജ്യോതിമേട്ടിലെത്തി ചന്ദാനന്ദൻ റോഡ് വഴി പമ്പയ്ക്ക് പോകണം. പാണ്ടിത്താവളം, താഴെ തിരുമുറ്റം എന്നിവിടങ്ങളിൽ ഉള്ളവർ ദർശൻ കോംപ്ലക്സ്, കൊപ്രാക്കുളം ഗവൺമെന്റ് ആശുപത്രിക്ക് സമീപത്തുകൂടി ജ്യോതിമേട്ടിലെത്തി ചന്ദ്രാനന്ദൻ റോഡിലേക്ക് കയറണം. ദർശനം ലഭിക്കാത്തവർ ഇരുമുടിക്കെട്ടുമായി വലിയ നടപ്പന്തൽ വഴി തന്നെ പടിചവിട്ടണം. അല്ലാത്തവർക്ക് തിരക്ക് കുറഞ്ഞ ശേഷം വടക്കേ നട വഴി ദർശനത്തിന് അവസരമുണ്ട്. സംസ്ഥാനത്ത് സ്വർണ്ണവില സർവ്വകാല റെക്കോർഡിൽ. ഇന്ന് പവന് ഇരുന്നൂറ്റി എൺപത് രൂപ വർദ്ധിച്ച് ഒരു ലക്ഷത്തി നാലായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപയാണ് സ്വർണ്ണവില. ഗ്രാമിന് മുപ്പത്തിയഞ്ച് രൂപയാണ് വർദ്ധിച്ചത്. പതിമൂന്നായിരത്തി അറുപത്തിയഞ്ച് രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിന്റെ വില. ഡിസംബർ ഇരുപത്തിയേഴ് രേഖപ്പെടുത്തിയ ഒരു ലക്ഷത്തി നാലായിരത്തി നാനൂറ്റി നാൽപ്പത് രൂപ എന്ന റെക്കോർഡാണ് ഇന്ന് പഴങ്കഥയായി മാറിയത്. വെള്ളിവില അഞ്ച് രൂപ വർദ്ധിച്ച് ഗ്രാമിന് ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച് രൂപയായി. ഇനി സ്പോർട്സ് വാർത്തകൾ. മോശം അവസ്ഥയിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ബ്രൈറ്റനോട് തോറ്റ് എഫ് എ കപ്പിൽ നിന്ന് പുറത്തായി. റുബൻ അമോറിമിനെ പരിശീലക സ്ഥാനത്ത് നിന്ന് പുറത്താക്കിയ ശേഷം കെയർടേക്കർ ഡാരൻ ഫ്ലെച്ചറിന്റെ കീഴിൽ എഫ് എ കപ്പിൽ മൂന്നാം റൗണ്ട് മത്സരത്തിനിറങ്ങിയ യുണൈറ്റഡിനെ ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്കാണ് ബ്രൈറ്റൺ തോൽപ്പിച്ചത്. ഗ്രുഡയും ഡാനി വെൽബാക്കുമാണ് ബ്രൈറ്റന്റെ സ്കോറർമാർ. ബെഞ്ചമിൻ ഷെസ്കോ യുണൈറ്റഡിനായി ഒരു ഗോൾ മടക്കി. തൊണ്ണൂറാം മിനിറ്റിൽ യുണൈറ്റഡിന്റെ യുവതാരം ഷെയാ ലാസെ ചുവപ്പ് കാർഡ് കണ്ട് പുറത്തായി. ഈ സീസൺ അവസാനിക്കുന്നതുവരെ ഒലെ ഗുണർ സോൾ ഷെറൈനെയോ മൈക്കൽ കാരിക്കിനെയോ യുണൈറ്റഡ് താൽക്കാലിക പരിശീലകനായി നിയമിച്ചേക്കും.
നൂറ്റി ഇരുപത്തിയൊന്ന് ദശാംശം അഞ്ച് അഞ്ച് ഇന്ത്യൻ രൂപയാണ് ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക്. ഇതോടെ ഇന്നത്തെ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. അടുത്ത ബുള്ളറ്റിനുമായി വരും മണിക്കൂറുകളിൽ കേട്ടുമുട്ടാം. നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി റേഡിയോ ലൈം ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും.
Radio Lime.